ഇവിടെ കിടക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം മോൻ പറഞ്ഞു, ഏ ഞങ്ങളുടെ കൂട്ടത്തിൽ പിന്നെ പോരാൻ പറഞ്ഞു. അച്ഛനും പറഞ്ഞു പോരെ കൊണ്ടുപോയിക്കോ, അത് നമുക്ക് ഡോക്ടറെയൊക്കെ ഒന്ന് കാണിക്കണം.
ആ പോ. ഇനിയിപ്പം മറ്റേ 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 എന്നാ? ഓ മറ്റേ സ്ഥലം എന്നാ പറഞ്ഞത്?
വടയാറ്
വടയാറ് അങ്ങോട്ടല്ലേ ഇത് പോയി പറഞ്ഞത്? വാ, എന്തായാലും വാ.
കേട്ടോ, ഈ വീടൊക്കെ ഒന്ന് വൃത്തിയാക്കട്ടെ ആരെങ്കിലും പണിക്കാർ വന്ന്.
ഭക്ഷണമൊക്കെ കഴിച്ച് കുളിച്ച് കഴിഞ്ഞപ്പോഴാണ് ഒന്ന് സംസാരിക്കാനായത്.
അയ്യോ.
അല്ല, അതിൻ്റെ ഒരു കുഴപ്പം, അവർ പിന്നെ നേരെ അറിയാതെ അങ്ങ് പോയി കഴിഞ്ഞാൽ അവരവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ പോലെ അവർ പോകണം പറഞ്ഞു തുടങ്ങും. അങ്ങനെ നമ്മൾ പറഞ്ഞു കൊണ്ടുപോയില്ലേ, നമ്മൾ അവിടെ വന്ന് അവിടെ നിൽക്കേണ്ടതാ.
ഉം.
ആ, നമ്മൾ കാര്യങ്ങൾ പറഞ്ഞിട്ടേ കൊണ്ടുപോകുള്ളൂ. അല്ലാതെ ഇവിടുന്ന് നമ്മൾ അവിടെ കൊണ്ടുപോകും, വടയാർ കൊണ്ടുപോകും, പിന്നെ ഇവിടുന്ന് പറഞ്ഞങ്ങ് മാറ്റാൻ എളുപ്പമാണ്. അവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളാണ് പിന്നെ ഇത്. അതുകൊണ്ട് കാര്യങ്ങൾ പറഞ്ഞേ കൊണ്ടുപോകുള്ളൂ.
ഇത് വടയാറ്റ് പോകണം പറഞ്ഞ് അവിടെ പോയത്.
ചേ- ചേച്ചി എന്നാന്നറിയോ, നമുക്ക് ഇവരവിടെ നിങ്ങളെപ്പോലെ പ്രായം ചെന്ന ആൾക്കാരെ നോക്കുന്ന ഒരു സ്ഥലമാണ്
ഇത് അങ്ങനെയാണ് പറഞ്ഞത്.
സ്ഥലമുണ്ട് അവിടെ,
ഇവിടെ അടുത്ത് തന്നെയാ. അപ്പൊ ഈ വീടെല്ലാം ഇവിടെ അലങ്കോലപ്പെട്ട് കിടക്കുക. അപ്പൊ നിങ്ങൾക്ക് ഭക്ഷണം, മരുന്ന്, കാ-
അവിടെ ഭംഗിയായിട്ട് നോക്കും.
അല്ല, അനാഥ
അനാഥാലയമല്ല,
അനാഥാലയമല്ല, ഒരു വീടാ.
നമ്മുടെ വീടാ,
അനാഥാലയല്ല, ഒരു
വീടാ
അവിടെ ഒരു വീടാ.
വീടാ, ഒരു വീട്ടില്. ഇത് ഈ ചേട്ടന്റെയും ചേച്ചിയുടെയും വീടാണ്.
വീടാ.
അവരിങ്ങനെ ഏഹ്, ഉം, നോ- ഇങ്ങനെ നോ- നോക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകളെ.
അത് നമ്മൾ പറയാതെ കൊണ്ടുപോകും, പറയാതെ.
കുടിക്കാൻ വല്ലതും വേണോ?
അമ്മച്ചിക്കിത് ടി വി ടി വി ഒക്കെ കാണാനായിട്ട് കറക്റ്റ്,
കുടിക്കാൻ വെള്ളം വല്ലതും വേണോ? ഏ, വേണ്ടേ?
ഒന്നും പേടിക്കണ്ട, എല്ലാ കാര്യം ചെയ്തു തരും കേട്ടോ.
ചൂടുവെള്ളം വേണോ? ചൂടുവെള്ളം വേണോ?
ഭക്ഷണം സമയത്ത് തരും, മരുന്ന് തരും, പിന്നെ സ്നേഹത്തിൽ ഇടപെടുന്ന ആളുകളുണ്ട്.
വിഷമിക്കൊന്നും വേണ്ട കേട്ടോ.
ആര് ശത്രുതയോടുകൂടി ഇടപെടുകയില്ല.
ഏ, ഇനി വാ.
ടി വി കണ്ടപ്പോൾ ടി വി കാണാം. പിന്നെ മരുന്നും ഇതൊക്കെ ചെയ്ത് നമ്മുടെ സിസ്റ്ററുണ്ട്, തന്നോളും കേട്ടോ. ഒന്നും വിഷമിക്കണ്ട.
നീ കിടക്കണോ? ഏ ഏ.